നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2026 ഫെബ്രുവരി മാസത്തെ പൂരാട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. പൂരാട നക്ഷത്രം എന്ന് പറയുമ്പോൾ ധനുക്കൂറാണ്. അപ്പോൾ ധനുക്കൂറുകാർക്ക് ചന്ദ്രലഗ്നാധിപതിയും നാലാം ഭാവാധിപത്യം വഹിച്ച് നിവർത്തി സ്ഥാനത്താണ്. പക്ഷേ ബാധകാധിപത്യം വഹിച്ച് കർമാധിപതി ലഗ്നാൽ സഹായസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ടെൻഷനും പ്രശ്നങ്ങളും അനുഭവിക്കാൻ ഈ മാസത്തിൽ യോഗമുണ്ട്. എന്നാലും നല്ല ദൈവാധീനമുള്ളത് കൊണ്ട് വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധി ഇല്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ കർമ്മസ്ഥാനത്ത് ഈ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ തൊഴിൽ വിദേശത്ത് ജോലി എടുക്കാനായിട്ട് പോവുക, അതിന് വേണ്ടി പണം കൊടുത്തിട്ട് അതിന് കാലതാമസം വരിക, ഇങ്ങനെയൊക്കെ ഉള്ള രീതിയിലുള്ള ടെൻഷനാണ് കാണുന്നത്. എന്നാൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ തന്നെ അനുഭവിക്കാനുള്ളൊരു യോഗമുണ്ട് താനും. നാലാം ഭാവത്തിൽ ശനി നിൽക്കുന്നതുകൊണ്ട് വീട് വിട്ട് നിൽക്കാനാണ് യോഗം. അപ്പോൾ മാത്രമല്ല നാലാം ഭാവാധിപതി നിവൃത്തി സ്ഥാനത്തുള്ള കാരണം സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വിജയിക്കാൻ യോഗമുണ്ട്. നല്ല സഹായങ്ങൾ കിട്ടാനായിട്ട് യോഗമുണ്ട്. പ്രത്യേകിച്ച് കർമ്മ മേഖലയിൽ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾക്ക് നല്ല സഹായങ്ങൾ, മറ്റുള്ളവരുടെ നല്ല അഭിപ്രായം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. അപ്പോൾ പൊതുവെ അനുകൂലമായിരിക്കുന്ന ഗുണഫലം തന്നെയാണ് അനുഭവിക്കാനുള്ള യോഗം. പക്ഷേ കഴുത്തിന് ഒരു വേദന പോലെയുള്ള കാര്യങ്ങൾ, കാലിന് മുട്ടിന് മുകളിലേക്ക് ഉള്ള ഭാഗത്തുള്ള വേദന, ഇങ്ങനെയുള്ള ചെറിയ ശാരീരികമായുള്ള അസ്വസ്ഥതകൾക്ക് യോഗമുണ്ടെങ്കിലും പൊതുവെ നോക്കുന്ന സമയത്ത് വളരെ അനുകൂലമാണ്. കാരണം രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ഉച്ചബലവാനായിട്ടാണ് നിൽക്കുന്നത് രക്ഷാസ്ഥാനത്ത്. അപ്പോൾ അത് കാരണം കൊണ്ട് അനുകൂലമായിരിക്കുന്ന ഗുണം തന്നെയാണ് ആ ചൊവ്വ കൊടുക്കുക. എന്നാൽ പോലും രണ്ടിൽ നിൽക്കുന്ന ചൊവ്വ ധനകേകധനം എന്ന് പറയുന്ന യോഗമുള്ളത് കാരണം കൈവശം പോലെയുള്ള കാര്യങ്ങളാണ്. കൈവശം എന്ന് പറഞ്ഞിട്ടുള്ള രീതിയല്ല, നമ്മൾ തന്നെ കഴിക്കുന്ന ഭക്ഷണം നമുക്ക് ദോഷമായിട്ട് വരിക, ശ്രദ്ധയില്ലാത്ത ഭക്ഷണം, നമ്മുടെ അശ്രദ്ധ കൊണ്ട് കഴിക്കുന്ന ഭക്ഷണം കൊണ്ട് ഫുഡ് പോയ്സൺ പോലെയുള്ള കാര്യങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ പ്രധാനപ്പെട്ടാണ് മറ്റുള്ളവരോട് സംസാരിക്കുന്ന സമയത്ത് വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ സംസാരിക്കാൻ ശ്രദ്ധിക്കുക. വളരെ മറ്റുള്ളവർക്ക് നേതൃത്വപരമായിരിക്കുന്ന സംസാരം, എടുത്തിയാട്ടം പോലെയുള്ള കാര്യങ്ങൾ, മറ്റുള്ളവരുടെ ആജ്ഞാപിക്കുന്ന പോലെ തോന്നുക, ഇങ്ങനെയുള്ള രീതിയിൽ മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യാതിരിക്കാൻ എപ്പോഴും മിതത്വം സംസാരത്തിൽ പാലിക്കാനായിട്ടും വിനയം കൊണ്ടുവരാനായിട്ടൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ രീതിയിൽ എല്ലാ ഗ്രഹങ്ങളുടെയും ഇഷ്ടഭാവസ്ഥിതി ഉള്ളത് കാരണം കൊണ്ട് ഈ മാസത്തിൽ അനുകൂലാവസ്ഥ ഉണ്ടാകാൻ യോഗം ഉണ്ടെങ്കിൽ പോലും ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന കേതു അത് ഇടയ്ക്കിടയ്ക്ക് ഭാഗ്യത്തിന് മുറിവ് വരുത്താനുള്ള സാധ്യതയുണ്ട്. അതായത് ഭാഗ്യതടസ്സം പോലെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നല്ലത് പറഞ്ഞാലും കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നുന്ന സഹോദര സ്ഥാനത്ത് സഹായികളായിരിക്കുന്ന വ്യക്തികൾക്ക് അതുകൊണ്ടൊക്കെ നമ്മളോട് നീരസം തോന്നാനൊക്കെ സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുന്നത്, മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് സംസാരിക്കാനായിട്ട് ശ്രമിക്കണം. സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ളൊരു സമയമാണ്. അപ്പോൾ സ്വയം മുന്നിട്ടിറങ്ങി, നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് അനുകൂലമാക്കി എടുക്കണം. മറ്റുള്ളവരുടെ സഹായം പ്രതീക്ഷിച്ചിരുന്നാൽ കാലാകാലങ്ങൾ അങ്ങനെ ഇരിക്കാനില്ലാതെ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഗുണഫലങ്ങൾ കിട്ടാനുള്ള സാധ്യത കുറവാണ്. യോഗം കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.